ഇന്നത്തെ എൻ്റെ വീഡിയോ പാവൽ കൃഷിയിൽ നല്ല വിളവ് ലഭിക്കാൻ യാതൊരു ചിലവുമില്ലാതെ kitchen waste മാത്രം ഉപയോഗിച്ച് എങ്ങനെ വീട്ടിലേക്കാവശ്യമായ വിഷരഹിതമായ പാവയ്ക്ക അഥവാ കയ്പ്പയ്ക്ക കൃഷി ചെയ്തെടുക്കാമെന്ന് നോക്കാം. Welcome back to my channel Seena's plants and craft. ഇതൊരു രണ്ട് പാവൽ തൈകൾ പടർത്തി കയറ്റി അതിൽ നിന്നും വിളവെടുക്കുന്ന വീഡിയോയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പാവയ്ക്ക വിളവെടുക്കുമ്പോൾ കൂടുതൽ പാവയ്ക്ക ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് എങ്ങനെ കൊണ്ടാട്ടമായി ഉണക്കി സൂക്ഷിക്കാം എന്നുള്ള ഒരു വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഞാൻ നട്ടുവളർത്തിയ പാവൽ തൈകളല്ല, കഴിഞ്ഞ വർഷത്തെ പാവൽ കൃഷിയിലെ വിളവെടുക്കാത്ത ചെറിയ ചെറിയ പാവയ്ക്ക പഴുത്ത് താഴെ വീണ് കിടന്ന് കിളിർത്ത് വന്നതാണ്. രണ്ട് തൈകൾ ഉണ്ടായിരുന്നു. അതിനെ ഞാൻ പന്തലിലേക്ക് പടർത്തി കയറ്റി അതിന് വെള്ളവും വളവുമൊക്കെ കൊടുത്ത് പരിപാലിച്ചെടുത്തതാണ് ഈ വിളവെടുപ്പ്.
ഇന്ന് വിളവെടുത്ത് കഴിഞ്ഞ് ഓരോ നാല് ദിവസം കൂടുന്തോറും വിളവെടുക്കാനുള്ള പാവയ്ക്ക ഇതിൽ ഉണ്ടായി കിടപ്പുണ്ട്.
പാവൽ കൃഷിക്ക് നമുക്കിവിടെ അനുയോജ്യമായ സമയം സെപ്റ്റംബർ മുതൽ മാർച്ച് ഏപ്രിൽ വരെയാണ്. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പൂക്കൾ കൊഴിഞ്ഞു പോവുകയും കായ്കൾ ചീഞ്ഞു പോകുന്നതിനും കീടശല്യം വർദ്ധിക്കുന്നതിനും ഇടയാകുന്നത് കൊണ്ടാണ് മഴക്കാലം പാവൽ കൃഷിക്ക് അത്ര നല്ലതല്ല എന്ന് പറയുന്നത്. പാവൽ തൈകൾ കിളിർത്ത് വന്ന് അതിൻ്റെ വള്ളി വീശി തുടങ്ങിയപ്പോൾ അതിൻ്റെ ചുവടിളക്കി ഓരോ ടീസ്പൂൺ വീതം എല്ലുപൊടി മാത്രം ഇട്ട് കൊടുത്ത് മൂടിയിട്ടു. പിന്നെ ഓരോ രണ്ടാഴ്ച കൂടുന്തോറും വീട്ടിലെ കിച്ചൺ വേസ്റ്റിൽ നിന്നും ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ വളം നന്നായി ഡൈല്യൂട്ട് ചെയ്ത് അതിൻ്റെ ചുവടിളക്കി അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. kitchen waste ഇട്ട് മൂടി വെക്കുന്നതിന് വേണ്ടി അടപ്പോട് കൂടിയ മൂന്ന് പഴയ ബക്കറ്റുകളാണ് ഞാനിവിടെ പുരയിടത്തിൽ തന്നെ വെച്ചിട്ടുള്ളത്. ഇത് ഒരു മാസം കഴിഞ്ഞ കിച്ചൺ വേസ്റ്റാണ്. ഇതിൽ കിച്ചണിൽ നിന്നുള്ള എല്ലാ വേസ്റ്റുകളും ഉൾപ്പെടും. ഉള്ളിത്തൊലി, പഴത്തൊലി, പച്ചക്കറി വേസ്റ്റ്, തേയിലക്കൊന്ത്, മുട്ടത്തോട് പൊടിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ലിക്വിഡായിട്ടുള്ള അരി, പയറുവർഗ്ഗങ്ങൾ എന്നിവ കഴുകുന്ന വെള്ളവും പുളിച്ച കഞ്ഞിവെള്ളം എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഇതിനോടൊപ്പം തന്നെ ഒരു ചിരട്ട ചാരം കൂടി ഇതിനോടൊപ്പം മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ ഓരോ ദിവസവുമുള്ള വേസ്റ്റ് ഇതിൽ കൊണ്ട് നിക്ഷേപിക്കും. ഒരു മാസം കഴിയുമ്പോഴേക്കും ഈ kitchen waste നന്നായി അലിഞ്ഞു ചേർന്നിരിക്കും. അത് മറ്റൊരു പഴയ ബക്കറ്റിലേക്ക് കുറേശ്ശെ കോരിയെടുത്ത് വെള്ളവും ചേർത്ത് നന്നായി ഡൈല്യൂട്ട് ചെയ്ത് എല്ലാത്തരം പച്ചക്കറികളുടെയും ചുവട്ടിലെ മണ്ണ് നീക്കി ഇത് ഒഴിച്ചു കൊടുത്തിട്ട് മണ്ണിട്ട് മൂടണം. പത്ത് വർഷമായി ഞാൻ ഇങ്ങനെയാണ് വളമുണ്ടാക്കി പച്ചക്കറികൾക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ബയോബിൻ എല്ലാ വീടുകളിലും എത്തിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല.
പാവയ്ക്കയിൽ കീടങ്ങളുടെയും വണ്ടുകളുടെയും ശല്യം ഉണ്ടാകാതിരിക്കാൻ ഇതുപോലെ കായ് വന്നു തുടങ്ങുമ്പോൾ തന്നെ ബോട്ടിൽ കട്ട് ചെയ്ത് കെട്ടിക്കൊടുക്കുകയോ പേപ്പർ ഇതുപോലെ കുമ്പിൾ കുത്തി ഇട്ട് കൊടുക്കുകയോ ചെയ്യണം. ഇവിടുത്തെ വിളകളും ഇലകളുമൊക്കെ നശിപ്പിക്കുന്നത് ഈ പാവയ്ക്കയിലിരിക്കുന്ന ഈ വണ്ടാണ്. ഇതിനെ ഞാൻ പറക്കിയെടുത്ത് നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. കീടശല്യത്തിന് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതത്തോടൊപ്പം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് പാവയ്ക്ക വിളവെടുക്കുമ്പോൾ കൂടുതലുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് കൊണ്ടാട്ടമായി ഉണക്കി സൂക്ഷിക്കാം എന്ന് നോക്കാം. അതിനായി പാവയ്ക്ക കഴുകിയെടുത്ത് അരിയോടുകൂടി വട്ടത്തിലാണ് ഞാനിവിടെ മുറിച്ചെടുക്കുന്നത്. ഇത് നല്ല ഔഷധ ഗുണമുള്ള ഗ്രീൻ കളറിലുള്ള പാവയ്ക്കയാണ്. നോർത്ത് ഇന്ത്യക്കാർ ഈ പാവയ്ക്കയാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. അവർ വെള്ള കളറിലുള്ള പാവയ്ക്ക ഉപയോഗിക്കാറില്ല. വെള്ള കളറിലുള്ള പാവയ്ക്ക അവിടെ സൗത്ത് ഇന്ത്യൻ മാത്രമേ വാങ്ങിക്കുന്നതായി ഞാൻ കണ്ടിട്ടുള്ളൂ. ഡെയിലി ഉപയോഗം കഴിഞ്ഞ് ഇത്രയും പാവയ്ക്ക മിച്ചം വന്നു. ഇത് നമുക്ക് ഉണക്കി കൊണ്ടാട്ടമായി സൂക്ഷിക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് പച്ചമുളകും കൂടി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഉണക്കി സൂക്ഷിക്കുന്ന പാവയ്ക്ക കൊണ്ടാട്ടം തൈര് പച്ചടി ഉണ്ടാക്കുന്നതിനും വെറുതെ ചോറിനോടൊപ്പം പൊരിച്ച് കഴിക്കുന്നതിനും നല്ലതാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇവയിട്ട് നന്നായി തിരുമി വയ്ക്കാം. ഇനി ഈ പാവയ്ക്ക ഒരു പാനിലേക്കിട്ട് ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ച് അടപ്പത്ത് വെച്ച് നമുക്ക് ആ വെള്ളം വറ്റുന്നത് വരെ ആവി കയറ്റിയെടുക്കാം. ഇഡ്ഡലി തട്ടിൽ വെച്ച് ആവി കയറ്റിയാലും മതിയാകും. ഇങ്ങനെയാകുമ്പോൾ അതിൽ ഉപ്പും എരിവുമൊക്കെ ആ വെള്ളം വറ്റുന്നതോടൊപ്പം ആ പാവയ്ക്കയിൽ പിടിച്ചിരിക്കും. വെള്ളം വറ്റിക്കഴിയുമ്പോൾ അടപ്പത്ത് നിന്നിറക്കി നമുക്ക് രണ്ട് മൂന്ന് ട്രേയിലേക്ക് ഇതുപോലെ നിരത്തി കൊടുക്കാം. ഇത് നല്ല വെയിലത്ത് വെച്ച് നാല് ദിവസം ഉണങ്ങിക്കഴിയുമ്പോഴേക്കും കൊണ്ടാട്ടം റെഡിയായി കഴിയും. നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്കും കൊണ്ടാട്ടം റെഡിയായി കഴിഞ്ഞു. അത്രയും ഉണക്കിയപ്പോൾ ഇത്രയേ കിട്ടിയുള്ളൂ. ഇത് ഞാൻ പാവയ്ക്ക പച്ചടി ഉണ്ടാക്കുന്നതിന് ഒരു പാവയ്ക്ക ഉപ്പ് തേച്ച് പച്ചയ്ക്കുണക്കിയെടുത്തതാണ്. അത് കഴുകിയെടുത്ത് ഞാൻ പാവയ്ക്ക പച്ചടി ഉണ്ടാക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. പാവയ്ക്ക പച്ചടി ഉണ്ടാക്കുന്നതിന് വേണ്ടി അരമുറി തേങ്ങ തിരുകിയതും അതിലേക്ക് അര ടീസ്പൂൺ കടുകും രണ്ട് വെളുത്തുള്ളി അല്ലിയും ഒരു പച്ചമുളകും അരയ്ക്കാൻ വേണ്ടി കുറച്ച് തൈരും ചേർത്ത് അരച്ചെടുത്തിട്ട് വരാം.
ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ആ പാവയ്ക്കയിട്ട് മൂപ്പിച്ച് ഒരറ്റത്തേക്ക് നീക്കി വെച്ചിട്ട് ആ എണ്ണയിലേക്ക് തന്നെ കടുകിട്ട് പൊട്ടുമ്പോൾ കറിവേപ്പിലയും ചേർത്ത് തേങ്ങ അരച്ചതും പാവയ്ക്കയും ചേർത്ത് ഇളക്കി തിളയ്ക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇറക്കി വെക്കാം. ഇങ്ങനെ ഉണക്കിയെടുത്ത പാവയ്ക്കയാകുമ്പോൾ കുറച്ച് എണ്ണയേ വേണ്ടുള്ളൂ. പച്ച പാവയ്ക്കയാണെങ്കിൽ ഒരുപാട് എണ്ണ ചേർത്ത് പൊരിക്കേണ്ടി വരും. ഈ അരപ്പ് നന്നായി ചൂടായി അരപ്പിൻ്റെ ചുവ മാറിക്കഴിയുമ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇറക്കി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് കട്ട തൈര് കൂടി ചേർത്ത് ഉടച്ചെടുത്ത് ആ പാവയ്ക്ക കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ കുറച്ച് വറ്റൽമുളകും കടുകും ചേർത്ത് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പാവയ്ക്ക കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരും കഴിച്ചിരിക്കും. ഒട്ടും കയ്പ്പ് അനുഭവപ്പെടില്ല. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.